Then എനിക്ക് കിട്ടുന്നതൊക്കെ വൈറ്റാണ് ഗൈസ്, കണ്ടില്ലേ? ഇതൊരു വൈറ്റ് ടീഷർട്ടാണ്. Yeah, that's good. And ഇതും ഒരു സ്കാർഫാണ്. ഇത് നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചുറ്റാൻ പറ്റിയൊരു സ്കാർഫാണ്. സ്കാർഫിന്റെ ഉപയോഗം ഇപ്പോഴല്ല കേട്ടോ വന്നത്, നമുക്ക് ഈ തണുപ്പ് ആവണ സമയത്ത് നമ്മുടെ തൊണ്ടയിലൊക്കെ ഇതടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കൊരു വെസ്റ്റിദോസ് കിട്ടിയൊരു ലാർജ് ആയിട്ടുള്ളൊരു സംഭവം, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഇതിന്റെ ആ ഇങ്ങനെയാണ്. Then വീണ്ടും ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം കിട്ടി. And last white. എനിക്ക് വൈറ്റ് ഇഷ്ടപ്പെട്ടതാണെന്ന് തോന്നുന്നു, എപ്പോഴും വൈറ്റ് തന്നെ കിട്ടാറ്. ഇത് അത്യാവശ്യം ലാർജാണ്, പക്ഷെ രസമുണ്ട് കാണാനായിട്ട്. ഒരു ക്യൂട്ട് കൈയും ഭയങ്കര എന്താ പറയുക പേളിന്റെ പോലത്തെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഇത്രയും കിട്ടി. കാരിതാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാ ബുധനാഴ്ചയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുന്നത്. നമ്മുടെ I D card മാത്രം കൊടുത്താൽ മതി. അത്യാവശ്യം നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. അതായത് കാരിത്താസിനെ കുറിച്ച് അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആവട്ടെ. പിന്നെ ഒരുപാട് പേര് കാരിത്താസിൽ പോകുന്നത് മലയാളികൾ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അയ്യേ ഇത് കാരിത്താസിൽ എന്തിനാ പോണത് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മുടെ spain ഗവൺമെൻറ് നമുക്ക് നൽകുന്ന റേഷനാണ് caritas. ഇവിടെ സ്പാനിഷുകാരും കാരിത്താസിൽ പോയി സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. നമുക്ക് എന്തിനാ അയ്യേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം നമുക്ക് എനിക്ക് മനസ്സിലാവുള്ള അവരുടെ മെൻറ്റാലിറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അങ്ങനെയൊന്നും വെക്കേണ്ട കാര്യമില്ല. നമുക്ക് കിട്ടുന്ന റേഷൻ, നിങ്ങൾക്ക് B P L card A P L card എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന റേഷൻ നിങ്ങൾ വാങ്ങിക്കില്ലേ? വാങ്ങിക്കും അല്ലേ? അതേപോലെ തന്നെ സ്പാനിഷ് ഗവൺമെൻറ് നമുക്ക് നൽകുന്ന റേഷൻ നമ്മൾ വാങ്ങിക്കുക. അതിന് അയ്യേ അയ്യേ എന്നൊക്കെ പറയേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ കാരിത്താസിൽ മലയാളികൾ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര കുറച്ചിലായിട്ട് കാണുന്ന കുറേ മലയാളികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരിക്കലും കുറച്ചിലല്ല. നമ്മുടെ സ്പാനിഷ് ഗവൺമെൻറ് നമുക്ക് നൽകുന്ന ഒരു സംഭവമാണ് കാരിത്താസിലെ സാധനങ്ങൾ എന്ന് പറയുന്നത്. ഇതുപോലും കിട്ടാത്ത എത്രയോ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തന്നെ കിട്ടുന്നതിൽ ദൈവത്തിൽ നമുക്ക് നന്ദി പറയാൻ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാരിത്താസിലെ എല്ലാ സാധനങ്ങളും ഞാൻ എല്ലാം കാണിച്ചു തന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe.